അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഈവനിങ്ങിന്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. പുതിയതായിട്ടുള്ള ആൾക്കാരെയും പഴയ ആൾക്കാരെയും ഇനി വരാൻ പോകുന്ന ആൾക്കാരെയും എല്ലാവരെയും. അപ്പോൾ എത്രയും പെട്ടെന്ന് ലൈവിലേക്ക് വന്നു കഴിഞ്ഞെങ്കിൽ നമുക്ക് ലൈവ് തുടങ്ങാം. കുറേ ആലോചന ആയിക്കൊണ്ടിരുന്നിട്ട് എന്ത് ഗുണമില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങിയെങ്കിൽ നമുക്കൊരു 2-3 മണിക്കൂർ ലൈവ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പുതിയ പുതിയ ആൾക്കാർ നമുക്ക് 2026-ന്റെ ആൾക്കാരെല്ലാം നമുക്ക് കണ്ടെത്താനായിട്ടുണ്ട്. പിന്നെ അയാൾ എവിടെ പോയിന്ന് എനിക്കറിയാത്ത നമ്മളെ ഇയാൾ ആര്, ചെറുകുണം ജോയി ചേട്ടൻ. ആ ജോയി ചേട്ടൻ ആരാ കണ്ടില്ല? അയാൾ എന്താ എന്ത് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് എന്താ അയാൾ എന്നോട് പറഞ്ഞ അവിടുന്ന് ഇത് മറയുന്ന ബാത്റൂമിൽ നിന്ന് കാല് വഴുതിയിട്ട് താഴെ വീണേ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എന്തായെന്നറിയില്ല, എന്ത് അതിന്റെ അവർക്ക് കണ്ടിട്ടില്ല അയാൾ. കുറേ കഷ്ടപ്പെട്ടിട്ട് വന്നല്ലേ, അത് എന്നെ കാണാൻ വേണ്ടിയിട്ട് തന്നെയായിട്ട് പാവം തോന്നി എനിക്ക്. പെട്ടെന്ന് മറയുന്ന ബാത്റൂമിൽ നിന്ന് കാലിടറി താഴെ വീണിട്ട് എന്ന് പറഞ്ഞു എന്നോട്. ജോയിച്ചേട്ടാ, നമ്മളെ ലൈവിന്റെ കടലാസ് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ലൈവിൽ വരി. എന്തായി നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നെല്ലാം അറിയാൻ വേണ്ടി, സുഖമുണ്ടോയെന്നറിയാൻ. 130 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് അയാൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഭയങ്കരമായി കൊതുവിന്റെ കടിയാണ്, കൊതു കടിക്കുന്ന, എറുമ്പ് കടിക്കുന്നത്, കൊതു എറുമ്പെന്നല്ല കടിക്കുന്ന ഒരു ദിവസം.
ജോയ് ചെറിയാൻ അദ്ദേഹം എവിടെ പോയി? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നു, ഇപ്പം ആയിട്ട കുറച്ച് കഴിയണം.